ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് what's in my bag എന്ന് പറയുന്ന നമ്മുടെ ഒരു സെഗ്മെൻ്റ് ആയിട്ടാണ്. ഇപ്പം നമ്മൾ പൊതുവെ കാണാറുണ്ട് സെലിബ്രിറ്റീസിൻ്റെ എല്ലാം what's in my bag segment. അപ്പോൾ സെലിബ്രിറ്റി അല്ലാത്ത ഒരു നാട്ടിൻപുറത്തുകാരിയായ എൻ്റെ ബാഗിൽ സാധാരണയായിട്ട് എന്തൊക്കെ ഉണ്ടെന്നാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ സെഗ്മെൻറ്റിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ ബാഗ് കാണിക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുന്ന എൻ്റെ ബാഗ്. ഈ ബാഗിൽ എന്തൊക്കെയുണ്ടോ അത്രയൊക്കെ സാധനങ്ങളാട്ടോ എപ്പോഴും എൻ്റെ ബാഗിൽ ഉണ്ടാകാറുള്ളത്. വേറെ അങ്ങനെ ഐറ്റംസ് ഒന്നും എൻ്റെ ബാഗിൽ ഉണ്ടാകാറില്ല. അപ്പോൾ നമുക്ക് ആദ്യത്തെ പാർട്ട് തുറന്ന് നോക്കാം. ഇതിലാദ്യം തന്നെ ഒരു നോട്ട്ബുക്ക്. നമ്മൾ പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് ഓർത്ത് ഞാൻ എപ്പോഴും കരുതുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്തെങ്കിലും എഴുതാനൊക്കെ വേണ്ടി വന്നാലോ എന്നോർത്ത് ഞാൻ എപ്പോഴും കരുതുന്നതാണ് ഒരു നോട്ട്ബുക്ക് നമ്മുടെ കയ്യിലുണ്ടാവും. അതേപോലെ തന്നെ എന്താണ്, ഒരു കർച്ചീഫ് ഉണ്ടായിരിക്കും. നോട്ട്ബുക്കിന് വേണ്ടിയിട്ട് ഒരു പേന, നമ്മുടെ ആവശ്യം അനുസരിച്ചാണ്. കാരണം നമുക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ വേറൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യം വരില്ലല്ലോ. അത് വേണ്ടിയിട്ടാണ് പേന എടുക്കാറുണ്ട്. അതേപോലെ ഒരു വൈപ്സ് ഉണ്ടാവും എൻ്റെ കയ്യിൽ കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് ആവശ്യം വരുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു വൈപ്സ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഈ ആദ്യത്തെ പാർട്ടിലുള്ളത് കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ബോറിംഗ് ആയിരിക്കും, വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. എന്നാലും ഞാൻ എൻ്റെ ബാഗിലുള്ളതാണ് കാണിക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ ആ പാർട്ട് തുറന്ന് നോക്കാം. ഇതിലിപ്പോൾ പറയുവാണെങ്കിൽ ഒരു വാട്ടർ ബോട്ടിലുണ്ട് കേട്ടോ. ഇത് ഞാൻ എവിടെ പോയാലും എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ പെട്ടെന്നൊരു വെള്ളം കുടിക്കണമെന്ന് തോന്നുവാണെങ്കിൽ കടയിൽ കയറാനോ, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, അല്ലെങ്കിൽ നമുക്ക് എന്താ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എവിടെ പോയാലും അതെ ഒരു വാട്ടർ ബോട്ടിൽ എൻ്റെ കയ്യിലുണ്ടാവും. അതേപോലെ ഒരു കർച്ചീഫും കൂടെ കാണും കേട്ടോ എൻ്റെ കയ്യിൽ. അതേപോലെ ഒരു കവറ്, ഒരു പ്ലെയിൻ കവറാണ്. ഇതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ എന്നോർത്ത് എൻ്റെ ബാഗിൽ ഞാൻ ഒരു ഇതേപോലെ ഒരു കവറ് മടക്കി വെക്കാറുണ്ട് കേട്ടോ. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ് കുട എന്ന് പറയുന്നത്. ഈ കുട എൻ്റെ കയ്യിൽ മഴ വന്നാലും വെയിൽ വന്നാലും എപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതെനിക്ക് കുടയെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കോൺഫിഡൻസ് തന്നെയാണ്. എൻ്റെ കൂട്ടുകാരികളൊക്കെ എന്നെ കളിയാക്കാറുണ്ട്. കാരണം ഇതില്ലാതെ ചുരുക്കം പേരായിരിക്കും എന്നെ അങ്ങനെ കണ്ടിട്ടുള്ളത്. കാരണം ആരും അങ്ങനെ കാണാറില്ല ഈ കുടയുടെ ഒപ്പം അല്ലാതെ എന്നെ. കാരണം എനിക്കെന്ന് പറഞ്ഞാൽ കുട എൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ഒരു കോൺഫിഡൻസ് ആണ്. കാരണം ഇപ്പം നമ്മൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഈ കുട ചൂടി പോകുമ്പോൾ എൻ്റെ കൂടെ ഒരാളുണ്ടല്ലോ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ല എന്നുള്ളൊരു ധൈര്യം എനിക്ക് ഈ കുട തരാറുണ്ട് കേട്ടോ. അതുകൊണ്ട് മഴയാണേലും ശരി വെയിലാണേലും ശരി എൻ്റെ കയ്യിൽ എപ്പോഴും ഈ കുട ഉണ്ടാവും. അതേപോലെ തന്നെ വേറൊരു കാര്യം പറയുവാണെങ്കിൽ എനിക്ക് മഴയത്ത് സാധാരണ മഴ വരുമ്പോൾ എല്ലാവരും വലിയ മഴയൊക്കെ ആണെങ്കിലും ചിലർ വീട്ടിൽ തന്നെ ഇരിക്കാൻ ആഗ്രഹിക്കും. എനിക്കെന്ന് പറയുവാണെങ്കിൽ ഈ കുട ചൂടി പുറത്തിറങ്ങാൻ ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് മഴയുള്ള സമയത്തും കഠിനമായ വെയിലുള്ള സമയത്തായിരിക്കും ഞാൻ ഈ കുട ചൂടി പുറത്ത് പോകുന്നത്. അതായത് ഇപ്പോൾ ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പോൾ ചിലർക്ക് എന്തെങ്കിലും സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ പോകണം. അപ്പോൾ നമ്മളെന്താ നമ്മുടെ കാലാവസ്ഥയൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ കുറച്ച് വെയിൽ കുറഞ്ഞ സമയമാണല്ലോ, എന്നാൽ ഇപ്പോൾ പോയേക്കാമെന്ന് പറയും. ചിലർ പറയും ചൂടും വെയിലൊന്നുമില്ല ഈ സമയത്ത് പോകാമെന്ന് പറയും. പക്ഷെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൂടുതലും കടയിലോട്ട് ഇറങ്ങുന്നത് എന്താ ഇതേപോലെ നട്ടുച്ച സമയത്ത് അല്ലെങ്കിൽ നല്ല മഴയുള്ള സമയത്തൊക്കെയാണ്. അപ്പം ഞാൻ റെഡിയായി കഴിയുമ്പോൾ ഞാൻ പറയും, പക്ഷേ ഇച്ചിരി മഴ പെയ്തിരുന്നെങ്കിൽ എനിക്ക് കുട ചൂടി പോകാമായിരുന്നു, ഇതെന്തെങ്കിലും അസുഖമാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലരെന്നെ താപേഷ് എന്നൊക്കെയാണ് വിളിക്കാറുള്ളത്. കാരണം ഈ ചൂടത്താണല്ലോ ഞാൻ ഇറങ്ങുന്നത്. 1 മണിക്ക് 2 മണിക്ക് അങ്ങനെയൊക്കെയാണ് ഞാൻ പുറത്ത് പോകാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ എൻ്റെ ചെറിയ ചെറിയ ഹോബികൾ എന്നും പറയാം. അപ്പോൾ ഈ സാധനവും ഇതും ആണ് ഈ ബാഗിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം ഇത് രണ്ടും ഇല്ലാണ്ട് ഞാനങ്ങനെ എവിടെയും പോവാറില്ല. നമുക്ക് വേറെ ആരെയും ആശ്രയിക്കേണ്ടി വരില്ലല്ലോ. അതുകൊണ്ടാണ് ഇത് രണ്ടും ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ കരുതാറുണ്ട്. ഇപ്പം നമ്മുടെ കൂടെ വന്നവർക്ക് ചിലപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിലും അപ്പം നമുക്ക് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമല്ലോ. എടി എൻ്റെ കയ്യിൽ വെള്ളമുണ്ട്, നീ ഇത് കുടിച്ചോ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അതെനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും എൻ്റെ ബാഗിൽ സ്ഥിരമായിട്ട് ഉണ്ടാകാറുണ്ട്. പിന്നെ എൻ്റെ ബാഗിൽ ഉണ്ടാകാറുള്ളത് പൈസയാണ്. പൈസയെന്ന് വെച്ചാൽ ആ സാഹചര്യം അനുസരിച്ചാണ്. ഇപ്പോൾ എങ്ങോട്ടേക്കാണോ പോകുന്നത് അവിടേക്ക് എത്രമാത്രം പൈസ ആവശ്യം വരും എന്നുള്ളതിനനുസരിച്ച് എൻ്റെ ബാഗിൽ പൈസ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുന്ന എൻ്റെ ഫോണ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ What's in my bag എന്ന് പറയുന്ന സെഗ്മെൻറ്റിൽ എനിക്ക് നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ പൊതുവേ നമ്മൾ കാണാറുണ്ട് മേക്കപ്പ് ഐറ്റംസൊക്കെ വെക്കുന്നത്. എനിക്കെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഒരുങ്ങി പോകുന്നതല്ലാണ്ട് പുറത്ത് പോയി ഇങ്ങനെ മേക്കപ്പ് ചെയ്യുന്നതിനോടൊക്കെ എന്താ ഒരു കോൺഫിഡൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് എങ്ങനെയാണോ ഒരുങ്ങി പോകുന്നത് അങ്ങനെ തന്നെയായിരിക്കും എൻ്റെ ആ ഒരു ദിവസത്തെ ലുക്ക് ഇരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ പൊതുവേ എൻ്റെ ബാഗിൽ വെക്കാറില്ല. അപ്പോൾ ഇതാണ് എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.